Hi friends, welcome back to my YouTube channel INDU'S WORLD. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും അല്ലേ? അതെ, കുഞ്ഞൂപ്പിയുടെ നൂലുകെട്ടാണ്. അപ്പോൾ രാവിലെ പൊങ്കാല ഇടുകയാണ്. ഒരു 7, 7:30 ആയപ്പോൾ പൊങ്കാല ഇടുകയാണ്. അമ്മയാണ് കേട്ടോ പൊങ്കാല ഇടുന്നത്. അപ്പോൾ പൊങ്കാലയ്ക്ക് അടുപ്പ് കത്തിച്ചു, ഇത് അരി ഇടുകയാണ്. അപ്പം കുഞ്ഞൂപ്പിക്ക് 38 കെട്ടുന്നത്. അപ്പം സെപ്റ്റംബർ 8-ാം തീയതി ആയിരുന്നു. 10-നും 10:30-ക്കും ഇടയ്ക്കാണ് മുഹൂർത്തം കുറിച്ച് തന്നത്. ചടങ്ങിനെ പറ്റി വലിയ പിടിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് നീതൂസിയാറും നീനുമയൊക്കെയാണ് കേട്ടോ എനിക്ക് ചടങ്ങുകളെ പറ്റിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്. രാവിലെ വന്ന് ഹെൽപ്പ് ചെയ്തത് അമ്മയുടെ ഫ്രണ്ടും ഫാമിലിയൊക്കെ ആയിരുന്നു. അപ്പം ഇത് ഞാൻ റെഡിയാവാൻ തുടങ്ങി. എനിക്ക് സാരി മാത്രം ഡ്രേപ്പ് ചെയ്ത് തന്നത് അന്ന് വളകാപ്പിനെ ഒരുക്കാൻ വന്ന ചേച്ചി തന്നെയായിരുന്നു. ചേച്ചി അന്ന് രാവിലെ സെറ്റ് ചെയ്തിരുന്നു. കാരണം സെപ്റ്റംബർ 8 എന്ന് പറയുന്നത് ഭയങ്കര മുഹൂർത്തമുള്ള ദിവസമായതുകൊണ്ട് എല്ലാവരും ഭയങ്കര തിരക്കായിരുന്നു. ചെറിയ രീതിക്കുള്ളൊരു മേക്കപ്പ് ആയതുകൊണ്ട് ഞാൻ തന്നെയാണ് എല്ലാം ചെയ്ത് ഞാൻ ദേ റെഡിയായി കഴിഞ്ഞു. 10-നും 10:30-ക്കും ഇടയ്ക്ക് മുഹൂർത്തമായിരുന്നു. ഞങ്ങൾ 10:10 ആയപ്പോഴാണ് തുടങ്ങിയത്. കാരണം ഹസ്ബൻഡ് വീട്ടുകാരെത്താൻ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർക്ക് എത്താൻ പറ്റില്ല എന്ന് ഉറപ്പായപ്പോഴാണ് ഞങ്ങൾ 10:10-ന് വേണ്ടി ചടങ്ങ് സ്റ്റാർട്ട് ചെയ്തത്.
മതി, കുഴപ്പമില്ല.
അയ്യോ, കരയല്ലേ പൊന്നു.
ആ, ഇനി കെട്ടിക്കൊടു, നീ കെട്ടി. എനിക്ക് വാക്ക് കരയിക്കണ്ട കൂടുതൽ.
പൊന്നു.
ഇച്ചിരി മുള്ളൂടാ നീ.
ഒരേ മരുന്ന് കൊടുക്കലില്ലേ?
അത് ലാസ്റ്റ്. അപ്പൊ എന്തോ തരുന്നു എന്ന് മനസ്സിലായി.
എന്തോ ചെയ്യണേ.
ആ, മതി മതി,
പൊന്നു.
ആദ്യം പുറത്തുനൂല് കെട്ടിയിട്ടാണ് ചരട് കെട്ടുന്നത്. അപ്പോൾ ആദ്യം കെട്ടി തുടങ്ങിയപ്പം എന്താണ് നടക്കുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ആൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടാണ് ഇരുന്നത്. പിന്നെ നൂല് കെട്ടി.
അയ്യോ.
പൊന്നെ പൊന്നെ.
ആദ്യം ആൾ സൈലൻ്റ് ആയിരുന്നെങ്കിലും പിന്നെ അങ്ങോട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ കരയണമെന്നാണ് ശാസ്ത്രം എന്നാണ് പറയുന്നത്. അപ്പൂട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം അപ്പൂട്ടൻ ഇതൊക്കെ കാണുന്നത് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ, അപ്പോൾ അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അടുത്തതാണ് പേര് വിളിക്കുന്ന ചടങ്ങ്. അപ്പോൾ പേര് വിളിക്കുമ്പോൾ വായിൽ കുരുമുളക് ചവച്ചിട്ടാണ് പേര് വിളിക്കുന്നതെന്നാണ് പറയുന്നത്.
ആ, ഇപ്പൊ പേര് വിളിക്കും. മിണ്ടല്ലേ, കരയല്ലേ കരയല്ലേ.
കൂടുതൽ കൊടുക്കായിരുന്നു. നിങ്ങൾ ചവച്ചില്ലേ? ചേച്ചി വായിലിങ്ങനെ നമ്മളെ ശ്വാസത്തിന്റെ ഇങ്ങനെ അങ്ങനെ എന്തോ
ആ. ഇപ്പത്തെ ചെവി പൊത്തി വിളി.
അയ്യോ.
ആ, ഇനി ഒച്ചത്തി പറ.
അവരുടെ പേര് അന്ന.
ഇനി അമ്മയ്ക്ക്.
ചെറിയൊരു ഫംഗ്ഷനായിട്ടാണ് എടുത്ത് നടത്തിയത്. അപ്പം ആ സമയത്ത് നമുക്ക് ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ആർക്കും വരാനൊന്നും പറ്റിയിരുന്നില്ല. കാരണം അന്ന് എന്തോ വലിയ മുഹൂർത്തമുള്ള ദിവസമായിരുന്നു. അപ്പം അങ്ങനെ ആർക്കും എത്തിപ്പെടാൻ അത്രയ്ക്ക് തിരക്കും കല്യാണങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വൈകുന്നേരമാണ് വന്നത്. ചടങ്ങ് ഏകദേശം ഒരു 10:25 കഴിഞ്ഞു. ഓരോ മരുന്നും കൂടെ കൊടുത്താണ് ചടങ്ങ് അവസാനിപ്പിച്ചത്. ഓരോ മരുന്ന് കൊടുത്തു കഴിയുമ്പം കുട്ടികളൊക്കെ ഭയങ്കര കരച്ചിലായിരിക്കും. അതുകൊണ്ട് ഒരു പേരിന് ശകലം തൊട്ട് നാവിൽ വെച്ചതേ ഉള്ളൂ. ചടങ്ങ് കംപ്ലീറ്റ് വീഡിയോ എടുക്കാൻ പറ്റി, ബാക്കി ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങോട്ട് തിരക്കായിരുന്നു. അപ്പം എടുത്ത കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ ഈ വ്ലോഗിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കുഞ്ഞുപ്പി ആദ്യമായിട്ട് കളർ ഡ്രസ്സൊക്കെ ഇട്ടു. ഇത് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യിച്ചതാണ് കേട്ടോ.
ഈ കാണുന്ന ഫോട്ടോസെല്ലാം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയാണ്. അപ്പോൾ അടുത്തത് എൻ്റെ ഫേവറേറ്റ് ഫോട്ടോ ആണ് കേട്ടോ. അന്നക്കുട്ടി, അന്നക്കുട്ടിയുടെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും കൂടെയുള്ള ഫോട്ടോയാണ്. എൻ്റെ വളകാപ്പിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇവിടെ വർക്ക് ചെയ്തിരുന്നവരാണ് കേട്ടോ. ഇതിൽ കുറച്ച് പേര് മിസ്സിങ് ആണ്, എത്താൻ പറ്റിയില്ല. ഇത് ശ്രീയുടെ ഫ്രണ്ട്സാണ്. ഇത് എൻ്റെ ഫ്രണ്ട് അനീഷ. വർഷങ്ങൾക്ക് ശേഷമാട്ടോ ഞങ്ങൾ കാണുന്നത്. പിന്നെ ഈവനിങ് കുറച്ച് പേര് വന്നു. പിന്നെ അന്ന് വരാൻ പറ്റാത്തവർ പിന്നെ അടുത്തുള്ള ദിവസങ്ങളിലായിട്ട് വന്നു. അപ്പം വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഈ കുട്ടി വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ
like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക.
നോട്ടിഫിക്കേഷൻസിനായി അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ.
ബൈ.